നമസ്കാരം. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി യുക്രൈനോടുള്ള നിലപാട് കൂടുതൽ കടുപ്പിച്ച് അമേരിക്ക. കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ യുക്രൈൻ കാര്യങ്ങൾക്കായുള്ള പ്രത്യേക ദൂതൻ കീത്ത് കെല്ലോഗ് യുക്രൈനിലെത്തി പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സംഭാഷണങ്ങളിൽ വളരെ കർശനമായ നിലപാടാണ് അമേരിക്ക സ്വീകരിച്ചത് എന്നാണ് പുറത്തുവരുന്ന വിവരം. ഇരുവരും തമ്മിലുള്ള ചർച്ചകൾ ആരംഭിക്കുന്നതിന് മുമ്പ് രണ്ട് നേതാക്കളും തമ്മിൽ ഹസ്തദാനം ചെയ്യുന്നതിൻ്റെയും മറ്റും ദൃശ്യങ്ങളെടുക്കാൻ മാത്രമാണ് മാധ്യമങ്ങളെ അനുവദിച്ചിരുന്നത്. തുടർന്ന് അടച്ചിട്ട മുറിക്കുള്ളിലാണ് ചർച്ചകൾ നടന്നിരുന്നത്. ഈ ചർച്ചകൾക്ക് ശേഷം ഇരുവരും ചേർന്ന് സംയുക്ത വാർത്താ സമ്മേളനം നടത്തും എന്നായിരുന്നു നേരത്തെ അറിയിപ്പുണ്ടായിരുന്നത്. എന്നാൽ ചർച്ച കഴിഞ്ഞതിന് ശേഷം പത്രസമ്മേളനം ഉണ്ടായിരിക്കുന്നതല്ല എന്ന് പിന്നീട് അറിയിപ്പ് വന്നു. അമേരിക്കൻ പ്രതിനിധി ഇക്കാര്യത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചില്ല എന്നും വാർത്താസമ്മേളനം നടത്തേണ്ട ആവശ്യമില്ല എന്ന് കീത്ത് കെല്ലോഗ് ആവശ്യപ്പെട്ടു എന്നുമാണ് യുക്രൈൻ ഔദ്യോഗിക വൃത്തങ്ങൾ നൽകുന്ന സൂചന. Zelensky കീത്ത് കെല്ലോഗുമായി കൂടിക്കാഴ്ച നടത്തിയത് ഡൊണാൾഡ് ട്രംപിനെ നിരന്തരമായി വിമർശിക്കുന്നത് അവസാനിപ്പിക്കണമെന്ന് വൈറ്റ് ഹൗസ് ഉപദേഷ്ടാവ് യുക്രൈനോട് ആവശ്യപ്പെട്ട് മണിക്കൂറുകൾക്കകമായിരുന്നു ഈ കൂടിക്കാഴ്ച നടന്നത്. കുറേ നാളുകളായി ട്രംപും സെലൻസ്കിയും തമ്മിൽ തുടരുന്ന വാക്പോര് ഇരു നേതാക്കളും തമ്മിലുള്ള വ്യക്തിബന്ധത്തെയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തെയും ഒക്കെ തന്നെ ഗുരുതരമായി ബാധിക്കും എന്ന് പലരും ഭയപ്പെട്ടിരുന്നു. ചർച്ച ആരംഭിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ അമേരിക്കയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾട്സ് മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ പറഞ്ഞത് Zelensky ട്രംപിനെതിരെ നടത്തുന്ന വിമർശനങ്ങൾ അവസാനിപ്പിക്കണമെന്നാണ്. റഷ്യ നൽകുന്ന തെറ്റായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് trump സംസാരിക്കുന്നത് എന്ന് Zelensky പലവട്ടം ആരോപിച്ചിരുന്നു. എന്നാൽ ഇത് ശരിയല്ല എന്നുള്ളതാണ് അമേരിക്കയുടെ നിലപാട്. അമേരിക്കൻ സർക്കാരിന് കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ട് എന്ന് തന്നെയാണ് അവരുടെ വിദേശകാര്യ വകുപ്പ് നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. മര്യാദയ്ക്ക് അമേരിക്ക പറയുന്നത് കേട്ട് കരാറിൽ ഒപ്പിട്ടാൽ യുക്രൈന് കൊള്ളാം എന്ന രീതിയിൽ തന്നെയാണ് അമേരിക്കൻ പ്രതിനിധി സംസാരിച്ചത് എന്നാണ് ഇപ്പോൾ നമ്മൾ കരുതേണ്ടത്. ഏതായാലും ചർച്ച കഴിഞ്ഞതിന് ശേഷം സെലൻസ്കിയുടെ നിലപാടിൽ വലിയൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ട്രംപിനെ വിമർശിക്കുന്നത് അവസാനിപ്പിച്ച Zelensky ഇപ്പോൾ അമേരിക്കയെ ഏതാണ്ട് വാഴ്ത്തുന്ന രീതിയിലാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത്. കെല്ലോഗുമായുള്ള ചർച്ച വളരെ ഫലപ്രദമായിരുന്നു എന്നും അമേരിക്കയുമായുള്ള ബന്ധങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്താൻ ഈ ചർച്ച സഹായകരമായി എന്നും ഭാവിയിലും അമേരിക്കയുമായി നല്ല ബന്ധം തുടരാൻ തന്നെയാണ് യുക്രൈൻ ആഗ്രഹിക്കുന്നത് എന്നും Zelensky പിന്നീട് പറഞ്ഞു. ഒരുപക്ഷെ അമേരിക്കയുടെ വിരട്ടൽ ഫലം കണ്ടു എന്ന് തന്നെ നമ്മളിവിടെ പറയേണ്ടി വരും. കഴിഞ്ഞ ദിവസം സൗദി തലസ്ഥാനമായ റിയാദിൽ അമേരിക്ക മുൻകൈയെടുത്ത് നടത്തിയ ഒത്തുതീർപ്പ് സംഭാഷണങ്ങളിൽ തങ്ങളെ പങ്കെടുപ്പിച്ചില്ല എന്ന പരാതി Zelensky പലവട്ടം ഉന്നയിച്ചിരുന്നു. ഇതിനെതിരെ അദ്ദേഹം രൂക്ഷമായ വിമർശനവുമാണ് നടത്തിയത്. എന്തെങ്കിലും തീരുമാനമെടുത്ത് അടിച്ചേൽപ്പിക്കാൻ നോക്കിയാൽ താൻ അംഗീകരിക്കില്ല എന്ന് വരെ Zelensky പറയുന്നൊരു ഘട്ടവും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏതായാലും അതെല്ലാം തന്നെ മാറിയിരിക്കുകയാണ്. മാത്രവുമല്ല, അടുത്ത ആഴ്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാമർ America സന്ദർശിക്കുന്നുണ്ട്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി നടക്കുന്ന സംഭാഷണങ്ങളിൽ ഇക്കാര്യവും വളരെ ശക്തമായ തോതിൽ തന്നെ അദ്ദേഹം ഉന്നയിക്കാനാണ് സാധ്യത. ഈ വിഷയത്തിൽ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും തമ്മിലുള്ള തർക്കത്തിനും ഒരുപക്ഷെ അതോടുകൂടി ഒരു പരിഹാരമാകും എന്ന് തന്നെ വേണം കരുതാൻ. ഏതായാലും ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ച് ഈ യുദ്ധം അവസാനിപ്പിക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്. കാരണം തിരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ Trump ഇക്കാര്യത്തിൽ വളരെ പ്രാധാന്യം നൽകിയാണ് സംസാരിച്ചിരുന്നത്. 2020-ൽ താനാണ് പ്രസിഡന്റായി വിജയിച്ചിരുന്നത് എങ്കിൽ റഷ്യ യുക്രൈൻ യുദ്ധം ഉണ്ടാകുമായിരുന്നില്ല എന്ന് വരെ Trump പറയുന്നുണ്ട്.